നിർത്തിയിട്ട കാറിൽ മൂന്ന് മണിക്കൂർ ആരുടെ സന്ദേശത്തിനായി കാത്തിരുന്നതോ ചുരുളിക്കാൻ അന്വേഷണ ഏജൻസികൾ അടുത്തുള്ള കാർ സ്ഫോടനത്തിന് പിന്നിലെ ദുരൂഹതകളുടെ ചുരുളിക്കാൻ അന്വേഷണ ഏജൻസികൾ ഉത്തരം കാണേണ്ടത് ഒട്ടേറെ ചോദ്യങ്ങൾക്കാണ് പ്രാഥമിക ദൃശ്യങ്ങൾ മുതൽ പൊട്ടിത്തെറിച്ച കാർ നേരത്തെ പലതവണ കൈമാറ്റം ചെയ്യപ്പെട്ടതുവരെയുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനാകും അന്വേഷണ സംഘത്തിന്റെ ശ്രമം ഇത്ര വലിയ സ്ഫോടനമുണ്ടായിട്ടും റോഡിൽ കുഴി ഉണ്ടായിട്ടില്ല എന്നത് ആശ്ചര്യമുണ്ടാക്കുന്നതാണ് സ്ഫോടന സ്ഥലത്ത് സാധാരണ കാണാറുള്ളതുപോലെ ലോഹാവശിഷ്ടങ്ങൾ വയറുകൾ എന്നിവയൊന്നും കണ്ടെത്തിയിട്ടുമില്ല ഓടിക്കൊണ്ടിരുന്ന കാറാണ് പൊട്ടിത്തെറിച്ചത് എന്നതാകാം റോഡ് കുഴിഞ്ഞു പോകാതിരിക്കാൻ കാരണമെന്ന് പറയുന്നു രാസവസ്തുക്കളോ ഇന്ധനങ്ങളോ ഉപയോഗിച്ചാകാം സ്ഫോടന വസ്തുക്കളെ പൊട്ടിത്തെറപ്പിച്ചതെന്നും സംശയിക്കുന്നു ഹരിയാന രജിസ്ട്രേഷനിലുള്ള കാർ ഉടമസ്ഥത മാറി മാറി വന്നതിന് ഭീകരാക്രമണവുമായി ബന്ധമുണ്ടോ എന്നതാണ് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത് അവസാനമായി വാഹനം ഓടിച്ചയാളെ കണ്ടെത്താതിരിക്കാൻ ബോധപൂർവം ഉടമസ്ഥത മാറ്റിക്കൊണ്ടിരുന്നതാണോ എന്ന് സംശയിക്കുന്നുണ്ട് അതേസമയം കാറിന്റെ ആദ്യ ഉടമസ്ഥനായ മുഹമ്മദ് സൽമാന്റെ പേര് തന്നെയാണ് ഇപ്പോഴും ആർ സിയിലുള്ളത് സൽമാനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് താൻ ഈ കാർ ദേവേന്ദ്ര എന്നയാൾക്ക് വിറ്റതാണെന്ന് സൽമാൻ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട് ഒടുക്കം കശ്മീരിലെ പുൽവാമ സ്വദേശി താരിഖാണ് കാർ വാങ്ങിയത് ഫരീദാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘത്തിന്റെ ഭാഗമാണ് താരിഖ് എന്ന് സംശയിക്കുന്നു സ്ഫോടനമുണ്ടായ കാർ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് പത്തൊൻപത് മുതൽ ആറ് മുപ്പത് വരെ ചെങ്കോട്ടയ്ക്കും സുനേരി മസ്ജിദിനും അടുത്തുമുള്ള പാർക്കിംഗ് കേന്ദ്രത്തിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ഈ മൂന്ന് മണിക്കൂറും കാറിൽ നിന്നും പുറത്തിറങ്ങിയിട്ടേയില്ല ഇത്രയും നേരം അയാൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ചോദ്യം ഭീകരാക്രമണവുമായി ബന്ധമുള്ള ആരുടെയെങ്കിലും സന്ദേശത്തിനായി കാത്തിരുന്നതാകാമെന്ന് സംശയിക്കുന്നുണ്ട് ഇസ്ലാമാബാദിലെ സ്ഫോടനത്തിന് പിന്നിൽ ഇന്ത്യ എന്നാണ് ഷഹബാസ് ഷെറീഫ് പറഞ്ഞത് ആരോപണം തള്ളി അതിശക്തമായി ആഞ്ഞടിച്ച് ഇന്ത്യ പാകിസ്ഥാനിലെ വിഭ്രാന്തിയിലായ നേതൃത്വം വ്യാജമായ കഥകൾ മെനയാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണെന്ന് ഇന്ത്യ ശക്തമായി വ്യക്തമാക്കി യാഥാർത്ഥ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് നന്നായി അറിയാമെന്നും പാകിസ്ഥാന് നിരാശാജനകമായ തന്ത്രങ്ങളിൽ അവർ വഴിതെറ്റിക്കപ്പെടില്ലെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു വിഭ്രാന്തിയിലായ പാക് നേതൃത്വം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതവും കഴമ്പില്ലാത്തതുമായ ആരോപണങ്ങളെ ഇന്ത്യ നിസ്സംശയം തള്ളിക്കളയുന്നു എന്നാണ് ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത് മറ്റൊരിടത്തേക്ക് മാറ്റുമ്പോൾ ഐഇ ഡി നിർമ്മാണം പൂർത്തിയായിരുന്നില്ല ആഘാതവും കുറവ് ചെങ്കോട്ടയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട പുതിയ റിപ്പോർട്ടുകൾ പുറത്ത് സംഭവം ചാവ്യാർ ആക്രമണമല്ലെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ഡോക്ടർ ഉമർ സ്ഫോടക വസ്തുക്കൾ കാറിൽ കടത്തിക്കൊണ്ടു പോകുമ്പോൾ പൊട്ടിത്തെറിച്ചെന്ന് സംശയിക്കുന്നതായാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എൻ ഡി ടി വി റിപ്പോർട്ട് ചെയ്തത് ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നാലെ ഉമറിന്റെ കശ്മീരിലെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി ഉമറിന്റെ മാതാപിതാക്കളെയും രണ്ട് സഹോദരങ്ങളെയും അറസ്റ്റ് ചെയ്തു ഇവരുടെ ഡി എൻ എ സാമ്പിളുകളും ശേഖരിച്ചു ഇവർക്കൊപ്പം ഒപ്പം കശ്മീർ സ്വദേശിയും ഫരീദാബാദിലെ അൽഫലാഖ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറുമായ സജാദിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് ഇയാൾ ഉമറിന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമാണ്